പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എല്ലാവരും എല്ലാവരും ഉണ്ടെന്നുള്ളത് അറിയണ്ടേ? അനക്കല്ലേ?
ആ ജോനച്ചനെ മറ്റേ
അങ്ങൊരച്ഛനാണോ?
സസ്പെൻഷനിലുള്ള ഒരാള് അതിനെ ധിക്കരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കൂടുതൽ ഗൗരവമാണ്. ആ സസ്പെൻഷനെ കൂടുതൽ ഗൗരവമുള്ള തെറ്റാക്കി മാറ്റുന്നു. അവർക്കെതിരെയുള്ള ശിക്ഷാ നടപടി എന്താണ് എന്നുള്ളത് പരിഗണിക്കുമ്പോൾ ഈ അനുസരണക്കേടും അതിൽ പരിഗണിക്കപ്പെടും.
പെരുമാറിയിട്ടുള്ള ഇത് ഇന്നുവരെ പിതാവ് ഞങ്ങൾ ഈ അമ്പത് പേരെ കണ്ടോണ്ടല്ല, ഇനി ഇത് ഞങ്ങൾ വരുന്നത് കൂടെ ആ അയ്യായിരം പേരെ.
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക.
മറുപടി പറയണോ?
ഈ കുർബാനയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി അത് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ പറയുമ്പോഴാണ് സിനഡ് ഇതൊരു തുടക്കം എന്ന നിലയിൽ ഞങ്ങൾ ഇത്തവണയും പറഞ്ഞ എന്താ, അങ്ങനെ ചൊല്ലി തുടങ്ങും എന്നാണ് പറയുന്നത്. കാലാവധിയെ കുറിച്ചൊക്കെ കൃത്യമായി അതിന് മുമ്പത്തെ സിനഡിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
പറയട്ടെ
നിങ്ങൾ മൂന്നാമത്തെ ചോദ്യം, ഈ പറഞ്ഞ ശിക്ഷാ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തികൾ, ആ ശിക്ഷാ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തിരിക്കുന്നതാണ്. ട്രിബ്യൂണൽ അത് സമയബന്ധിതമായി പൂർത്തിയാക്കി അത് ഞങ്ങൾക്ക് എന്താണ് നടപടി എടുക്കേണ്ടതെന്ന് പറയും.
എന്നിട്ട് എന്നിട്ട് ആ ആ അച്ഛന്മാർ ഇന്ന് കുർബാന ചെല്ലുന്ന പിതാവേ, പിതാവിന്റെ
പിതാവേ, അതെങ്കിലും വിലക്കാൻ പാടില്ലേ? പിതാവേ, പിതാവിനെ അതെങ്കിലും വിലക്കാൻ പാടില്ലേ?
മണവാളനച്ഛനെ നല്ല ഒരച്ഛനെയും കൈകാര്യം ചെയ്യാൻ ഞാൻ അനുവദിക്കുക.
തീരുമാനമാണോ അല്ലയോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്നുള്ള സിനഡിന്റെ തീരുമാനം എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്ന് തീരുമാനിക്കാൻ മാത്രമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതാണ് ഇവിടെ ധാരണയിൽ എത്തിയിരിക്കുന്നത്.
ഒമ്പത് ആറിലെ സർക്കുലർ, ഒമ്പത് ആറിലെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട് ഉണ്ടല്ലോ.
ഒമ്പത് ആറല്ല ഉണ്ടെന്നേ. ഈ സർക്കുലർ ഒമ്പത് ആറ് കഴിഞ്ഞാണോ ഇരുപത്തൊന്ന് ആറ് കഴിഞ്ഞാണോ?
ആ സർക്കുലറിൽ എന്താ എഴുതിയിരിക്കുന്നത് പിതാവേ? അല്ല, ഇരുപത്തൊന്ന് ആറില് ഇരുപത്തൊന്ന് ഓൺലൈൻ സിനഡ് നടന്നതിന് ശേഷം ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നില് നടന്നു.
ആ
ഇരുപത്തൊന്നില് ഒരു സിനഡാണ് സർക്കുലർ ഇറങ്ങി.
ആ ആ സർക്കുലർ
അതില് ഒരു കുർബാനയെങ്കിലും ചൊല്ലി തുടങ്ങുന്നവർക്ക് ശിക്ഷാ നടപടികൾ ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
ആ ആണല്ലോ. അതിനുശേഷം അതിനുശേഷം പിതാവ് ഉണ്ടാക്കിയിരിക്കുന്ന പിതാവ് പിതാവ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ സമവായാണ്.
എന്റെ കുര്യാക്കോസെ ശാന്തമാകും.
ആ
എന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ ചോദ്യങ്ങൾക്ക് സഭയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ മറുപടി ആ സർക്കുലർ വായിക്കുക. രണ്ട്, ഏകീകൃത രീതിയിൽ എറണാകുളത്ത് മുഴുവനും കുർബാന ചെല്ലണമെന്നാണ് ഞങ്ങളെല്ലാവരും, എല്ലാ പിതാക്കന്മാരും ഞാനും ആഗ്രഹിക്കുക. പരിശുദ്ധ പിതാവിന്റെ ആഗ്രഹം അതാണ്, സിനഡിന്റെ ആഗ്രഹം അതാണ്, ഞങ്ങളെല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ എന്നും ഏകീകൃത കുർബാന ചെല്ലുന്ന മെത്രാനാണ് ഞാനും. അതുകൊണ്ടല്ലാതെ ഇന്നേ വരെ ഒരു കുർബാനയും ചൊല്ലിയിട്ടുമില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യങ്ങളെ, അജപാലന സാഹചര്യങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ കയ്യിലെടു കൈകാര്യം ചെയ്യുമ്പോഴുള്ള വിഷയം. കുർബാനയുടെ പേരിൽ ഒരൾത്താരയിൽ അടിപിടി ഉണ്ടാക്കാനോ ഉന്തും തള്ളും ഉണ്ടാക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഞങ്ങളും
സഭയിലെ പിതാക്കന്മാരും ആഗ്രഹിക്കുന്നില്ല.
ഞങ്ങളൊരു കാര്യം പള്ളി കൂട്ടിയിരുന്നു.
ഞങ്ങൾ എത്രയോ വട്ടം ശാന്തമാകും.
പക്ഷെ ShyjuAntony
എന്ന് പറയുന്നത് സമ സമവായം എന്ന് പറഞ്ഞ് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. ഒന്നാം നമ്പരുകാരൻ പിതാവാണ്. ഇത് ഈ ഒപ്പിട്ടിരിക്കുന്ന ShyjuAntony പിതാവ് ഒപ്പിട്ടിരിക്കുക.
എന്ത് ബന്ധം?
സിനഡിന്റെ തീരുമാനം
അല്ലേലും ഈ സഭയുടെ മുഴുവൻ ആസ്ഥാനം പിതാവാണ്, പിതാവാണ്. അതിനകത്തെന്താ സംശയം?
പറയട്ടെ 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 ഇത് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്.
ഒച്ചയെടുത്ത വെറുതെ കാതിൽ കേട്ടാ.
പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ഒപ്പിട്ടിരിക്കുന്നതാണ്.
അല്ല, മറ്റേ അച്ഛോ കുറച്ച് മിണ്ടാണ്ടിരുന്നേ. അച്ഛൻ പോയേ, അച്ഛൻ പോയേ.
മറുപടി പറയുന്നു
തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ ഞങ്ങൾക്ക്.
സുഹൃത്തെ,
അതെ, പിതാവ് പറയാൻ പോകും. പിതാവ് മറുപടി
നിങ്ങൾ ആവശ്യമില്ലാത്ത തെണ്ണുകൾ കാണിക്കണ്ട.
അല്ല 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 അല്ല, ആവശ്യമില്ലാത്തവന്റെ പിതാവിനെ വന്നിട്ടുള്ളൂ.
നിങ്ങൾക്ക്
ഞങ്ങൾക്കിത് ആവശ്യമാ, ഞങ്ങൾക്ക് ആവശ്യമാണ്.
പിതാവ് ഇവിടെ വന്ന് പിതാവ് ഇവിടെ വന്ന് പറയട്ടെ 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 ഇത് തിണ്ടുപിടക്കല്ലേ കാണിക്കുന്നത്? പിതാവേ, പിതാവ് പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ജൂലൈ മാസം പറയട്ടെ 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 ജൂലൈ മാസം
അല്ല, പിതാവ് പറയട്ടെ.
അല്ല, നിങ്ങൾക്ക് മറുപടി വേണോ വേണ്ടയോ?
ഷൈജു ആന്റണിയായിട്ട് ഒപ്പിട്ടതാണ് പിതാവ്. ഇത് ആ മറുപടി വേണം.
പിതാവ് പറയട്ടെ.
മിണ്ടാതിരിക്കാൻ.
നിങ്ങൾക്ക് ഒച്ചയെടുത്ത് പേടിക്കുന്നവരുണ്ടാകാം. സത്യത്തിൽ ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല.
ഓ, വലിയ കാര്യം, വലിയ കാര്യം. പക്ഷെ ഷൈജു
ഷൈജു ആന്റണി.
മൂന്ന് ചോദ്യങ്ങൾ, നിങ്ങൾ മൂന്ന് ചോദ്യങ്ങൾ.
പക്ഷെ ഒന്ന് നിർത്ത്, എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ.
പിതാവേ, കണ്ണൂർ നാണെങ്കിൽ ഇത് ഞങ്ങൾ എറണാകുളമാണ്. പിതാവ് അത് മനസ്സിലാക്കണം.
മറുപടി കേക്കട്ടെ, മറുപടി കേക്കട്ടെ.
ഞാൻ പറഞ്ഞ
ഒന്ന് പേടിപ്പിക്കാൻ പറ്റില്ല.
നിങ്ങൾ നിങ്ങളുടെ ഇത്തരം പ്രകടനങ്ങൾ കാണുന്നതാണ് എന്നോട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും മറുപടി കിട്ടാൻ ഞാൻ ശാന്തമായി നിങ്ങൾ പറഞ്ഞ് കേട്ടു. ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ
യെസ്,
പിതാവ്
ഇരുന്നോ, ഇരുന്നോ.
വേണേ ഇരുന്നോടെ, വേണേ ഇരിക്കുന്നുണ്ടോ ഇരുന്നോ, ഇല്ല
അവിടെ ഇരിക്കേ.
നിങ്ങളുടെ ഇങ്ങനെ ഈ അമിത ആവേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
എത്ര വർഷമായി പിതാവേ?
ഒന്നാമത്തേത് ഒന്നാമത്തെ ചോദ്യം, ഈ സമവായ കുർബാന ഞാൻ ഉണ്ടാക്കിയതാണോ, ഇവരുമായിട്ട് ഒപ്പിട്ടതാണോ, സിനഡ് അംഗീകരിച്ചാണോ? ചോദ്യത്തിന്റെ
പിതാവാണ്.
അതിന്റെ ഉത്തരം അതിന്റെ അതിന്റെ ഉത്തരം അതിന്റെ ഉത്തരം ജൂൺ ഇരുപത്തിയൊന്നാം തീയതി സിനഡ് അനന്തര സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലർ നിങ്ങൾ വായിക്കുക.
ഞങ്ങൾ പോയാലും പിതാവിനെ വിടുകയില്ല. പറയട്ടെ,
ഓഫാക്കി വെച്ചേ.
ഞങ്ങള് കണ്ട് മടുത്തിട്ടാണ് പിതാവേ. രണ്ടു മൂന്ന് വർഷമായി പള്ളിയിൽ പോയിട്ട്, രണ്ടു മൂന്ന് വർഷമായി പള്ളിയിൽ പോയിട്ട് ഞങ്ങള് പോയാലും പിതാവിനെ വിടുകയില്ല. പുള്ളി പറയട്ടെ, സംസാരിക്കട്ടെ.
ഓഫാക്കി വെച്ചേ.
പിതാവേ, ഞങ്ങൾ വന്നത് ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. സിനഡ് പറഞ്ഞതനുസരിച്ച് സിനഡ് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളെല്ലാം ഏകീകൃത കുർബാനയ്ക്ക് വന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ പിതാക്കന്മാരെല്ലാം കൂടെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇപ്പം ഒരു ദിവസം കേൾക്ക് ജനാധിപത്യ കുർബാന, ഒരു ദിവസം പറയും സമവായ എന്ന് പറയും. ഏതൊക്കെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാൻ മേല. ഇപ്പൊ ഇവിടുത്തെ സഭയിലെ പ്രത്യേക സിറ്റുവേഷൻ, ഞങ്ങളെല്ലാം തന്നെ പിതാക്കന്മാർ പിതാവിനെ വന്ന് കണ്ടു കഴിയുമ്പോൾ പിതാവ് പറയാ എല്ലാം ശരിയാവെന്ന് പറയും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഇതിന്റെ അകത്ത് കയറി തെമ്മാടിത്തരം കാണിച്ച ഒരാച്ചന്മാർക്കെതിരെ ഒരാക്ഷൻ എടുത്തിട്ടില്ല. അത് അങ്ങനെ തന്നെ ഒരു ക്വസ്റ്റ്യൻ. രണ്ടാമത്, ഒരു സമവായം എന്ന് പറഞ്ഞ കാര്യം ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആൾക്കാർക്ക് അംഗീകരിക്കും. നിങ്ങൾക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റുമോ?
പറ്റില്ല. പിതാവ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങള് ബഹളം വെക്ക്. ഒരു കാര്യം ഞാൻ ആരംഭത്തിൽ പറഞ്ഞേക്കാം, ഇങ്ങനെ ഒച്ചയെടുത്ത് എന്നെ ഭയപ്പെടുത്താനൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, പിതാവ് അങ്ങനെ ഓൾറെഡി ഭയപ്പെട്ടിരിക്കുകയാണല്ലോ.
നിങ്ങൾക്കെന്താ ഭയം? അവരെയാണ് ഭയം, അവരെയാണ് ഭയം. നിങ്ങളെ ഭയപ്പെടുന്നതാണ് പറഞ്ഞ നേരം നിങ്ങൾ അതിനെ പേടിപ്പിക്കില്ല. നിങ്ങൾ ഇത് പൊട്ടന്മാരാകല്ലേ, നിങ്ങൾ പൊട്ടന്മാരാകല്ലേ ആൾക്കാരെ. കുറെ തെമ്മാടികളുണ്ട് അച്ഛന്മാര്,
അതേ ഉള്ളൂ.
കുറെ തെമ്മാടി അച്ഛന്മാരെ കൊണ്ട് നടക്കാൻ. വർത്താനം പറയണ പറയട്ടെ പ്ലീസ്.
പിതാവ് ഞങ്ങളെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട. ആദ്യം പിതാവ് എന്താണെങ്കിൽ പറയും.
സംസാരം ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളെല്ലാവരും പ്ലീസ് പ്ലീസ്.
ഞങ്ങളെ കണ്ട് മടുത്തിട്ടാണ് പിതാവേ. രണ്ടു മൂന്ന് വർഷമായി പള്ളിയിൽ
മൂന്നാമതായി
ഏയ് സംസാരിക്ക, കംപ്ലീറ്റ് ആക്കട്ടെ.
നിങ്ങളുടെ മൂന്നാമത്തെ ചോദ്യം, ഈ പറഞ്ഞ ശിക്ഷാ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തികൾ, ആ ശിക്ഷാ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തിരിക്കുന്നതാണ്. ട്രിബ്യൂണൽ അത് സമയബന്ധിതമായി പൂർത്തിയാക്കി അത് ഞങ്ങൾക്ക് എന്താണ് നടപടി എടുക്കേണ്ടതെന്ന് പറയും.
എന്നിട്ട് എന്നിട്ട് ആ ആ അച്ഛന്മാരിന്ന് കുർബാന ചെല്ലുന്ന പിതാവേ, പിതാവിന്റെ
അതനുസരിച്ച് ഞങ്ങൾ ചെയ്യും.
അതെ, സസ്പെൻഡ് ചെയ്ത അച്ഛന്മാരെ കുർബാന അല്ലെന്നതോ?
ഈ ഞങ്ങള് ഈ മണവാളിനെ
പിതാവേ, അതെങ്കിലും വിലക്കാൻ പാടില്ലേ? പിതാവേ, പിതാവിനെ അതെങ്കിലും വിലക്കാൻ പാടില്ലേ?
മണവാളിനെ എടുത്തിട്ട് തരാം.
മണവാളനച്ഛനെ നല്ല ഒരച്ഛനെയും കൈകാര്യം ചെയ്യാൻ ഞാൻ അനുവദിക്കുകയില്ല.
ആ ആ പിന്നെ എന്തുകൊണ്ട്
അതിന്റെ ഉത്തരവുണ്ടെന്നേ.
പിന്നെ എന്ത് കാണാൻ വന്നിരിക്കണോ?
അനുസരിക്കുക. പ്ലീസ് പ്ലീസ്.
ആ ജോണച്ചനെ മറ്റേ
ഒരാള് ഒരാള് സസ്പെൻഷനിലുള്ള കേൾക്ക്, സസ്പെൻഷനിലുള്ള ഒരാള് അതിനെ ധിക്കരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കൂടുതൽ ഗൗരവമാണ്.
അങ്ങൊരച്ഛനാണോ?
ആ സസ്പെൻഷനെ കൂടുതൽ ഗൗരവമുള്ള തെറ്റാക്കി മാറ്റുന്നു. അവർക്കെതിരെയുള്ള ശിക്ഷാ നടപടി എന്താണ് എന്നുള്ളത് പരിഗണിക്കുമ്പോൾ ഈ അനുസരണക്കേടും അതിൽ പരിഗണിക്കപ്പെടും.
ഉണ്ടാവോ ശിക്ഷ?
ആര് ആര് നിങ്ങളോ? പിതാവേ, നിങ്ങളോ? പിതാവേ, വലിയ ആഴ്ചകളാ വരുന്ന പിതാവേ, വലിയ ആഴ്ചകൾ വരുന്ന ഞങ്ങൾ എന്ത് ചെയ്യണം?
പിതാവിനോട് പെരുമാറിയിട്ടുള്ള ഇത് ഇതുവരെ പിതാവ് ഞങ്ങൾ ഈ അമ്പത് പേരെ കണ്ടോണ്ടല്ല, ഇനി ഇനി ഞങ്ങൾ വരുന്നത് കൊണ്ട് ആ അയ്യായിരം പേരായിരിക്കും.
അല്ലല്ല, മറുപടി മറുപടി അല്ല അല്ല പിതാവ് പറഞ്ഞ അല്ല പിതാവ് പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി, പിതാവ് പറഞ്ഞ മറുപടികൾക്ക് മറുപടി പറയണല്ലോ.
അത് പിതാവ്
ആ മറുപടി പറയണം, മറുപടി പറയണം.
ആരും വീഡിയോ എടുക്ക, ആരും വീഡിയോ എടുക്കണ്ട, ആരും വീഡിയോ എടുക്കണ്ടേ, ആരും വീഡിയോ എടുക്കണ്ട.
ആ ഇല്ല ഇല്ല, എടുക്കില്ല, ഇല്ല ഇല്ല.
സമ സമവായം എന്ന് പറഞ്ഞ് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. ഒന്നാം നമ്പരുകാരൻ പിതാവാണ്. ഇത് ഈ ഒപ്പിട്ടിരിക്കുന്ന ShyjuAntony ആയിട്ട് പിതാവ് ഒപ്പിട്ടിരിക്കുക. സിനഡിന്റെ തീരുമാനം
ഈ സഭയുടെ മുഴുവൻ ആസ്ഥാനം പിതാവാണ്.
ഒച്ച നിക്ക്, ഒച്ച എടുത്ത വെറുതെ കാട് കയറി പോളട്ടാ.
പറയട്ടെ, പറയട്ടെ, ഇത് പറയട്ടെ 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 ഇത് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ഒപ്പിട്ടിരിക്കുന്നതാണ്.
മറുപടി പറയുന്നു.
പിതാവേ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ.
സുഹൃത്തെ,
അതെ, പിതാവ് പറയാൻ പോകുന്നു, പിതാവ്
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത തെളിവുകൾ കാണിക്കാതെ.
അല്ല ഇല്ല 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 ഒരു
നിങ്ങൾ
പിതാവ് എവിടെ വരുന്നത്? പിതാവ് എവിടെ വരുന്നത്? പറയട്ടെ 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 ഇത് തിണ്ടുപിടുക്കല്ല വേണ്ടത്. പിതാവേ, പിതാവ് പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ജൂലൈ മാസം പറയട്ടെ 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 ജൂലൈ മാസം
അല്ല, പിതാവ് പറയട്ടെ.
അല്ല,
പിതാവ്
ShyjuAntony യായിട്ട് ഒപ്പിട്ടതാണ് പിതാവ്.
നിങ്ങൾക്ക് മറുപടി വേണോ വേണ്ടയോ?
കുര്യാക്കോസ്, പിതാവ് പറയട്ടെ.
ബഹളം ബഹളം വെച്ച് പ്ലീസ്.
ഏയ് ഏയ് മറുപടി പറയട്ടെ.
നിങ്ങൾക്ക് ഒച്ചയെടുത്ത് പേടിക്കുന്നവരുണ്ടാകാം. സത്യത്തിൽ ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല. നിങ്ങൾ നിങ്ങൾ മൂന്ന് ചോദ്യങ്ങൾ മൂന്ന് ചോദ്യങ്ങൾ
ShyjuAntony പേടിയുണ്ടോ?
മറുപടി.
മൂന്ന് ചോദ്യങ്ങൾ
എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ.
പിതാവേ, കണ്ണൂർ നാണെങ്കിൽ ഇത് ഞങ്ങൾ എറണാകുളമാണ്. പിതാവ് മനസ്സിലാക്കണം.
പിതാവ് ഇവിടെ ബോംബുണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ്. Bomb bomb.
നിങ്ങൾക്ക്
ഏയ് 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 പിതാവ് മറുപടി പറയണമെന്ന് പറഞ്ഞു. ആ മറുപടി കേക്കട്ടെ.
മറുപടി പറയട്ടെ. മറുപടി കേക്കട്ടെ. മറുപടി കേക്കട്ടെ.
ഞാൻ പറഞ്ഞ
ഒന്ന് പേടിപ്പിക്കാൻ പറ്റില്ല.
നിങ്ങൾ നിങ്ങളുടെ ഇത്തരം പ്രകടനങ്ങൾ കാണുന്നതാണ് എന്നോട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും മറുപടി കിട്ടാൻ ഞാൻ ശാന്തമായി നിങ്ങൾ പറഞ്ഞ് കേട്ടു. ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ
യെസ്,
പിതാവ്
പിതാവ്
അവിടെ ഇരുന്നു,
അവിടെ അവിടെ അവിടെ
വേണേ ഇരുന്നോടെ, വേണേ ഇരിക്കുന്നുണ്ടോ ഇരുന്നോ, ഇല്ലെങ്കിൽ
ആയിതോ ആയിതോ
അവിടെ ഇരിക്കേ.
അവിടെ ഇരി.
നിങ്ങൾ ഇങ്ങനെ ഈ അമിത ആവേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, മിണ്ടായിരിക്കെ,
എത്ര വർഷമായി പിതാവേ ഈ അമിത ആവേശം ഇല്ലാന്ന് തുടങ്ങി എന്താ?
മിണ്ടായിരിക്കെ.
ഒരു മണ്ണാങ്കട്ട പറഞ്ഞിട്ട് വരണത്.
ആ
ഒന്നാമത്തേത് ഒന്നാമത്തെ ചോദ്യം, ഈ സമവായ കുർബാന ഞാൻ ഉണ്ടാക്കിയതാണോ, ഇവരുമായിട്ട് ഒപ്പിട്ടതാണോ, സിനഡ് അംഗീകരിച്ചാണോ? ചോദ്യത്തിന്റെ
പിതാവാണ്
ഉത്തരം അതിന്റെ അതിന്റെ ഉത്തരം
കഴിഞ്ഞു.
ക്ഷമ.
അതിന്റെ ഉത്തരം ജൂൺ ഇരുപത്തി ഒന്നാം തീയതി സിനഡ് അനന്തര സർക്കുലർ ഇറക്കിയിട്ടുണ്ട്.
ആ ആ
ആ സർക്കുലർ നിങ്ങൾ വായിക്കുക. അതിൽ ഈ ഞായറാഴ്ച ഒരു കുർബാന ചെല്ലുന്നതിനെ കുറിച്ച് സിനഡ് തീരുമാനിച്ചത് എന്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആ ആ ആ
ഇത് നിൽക്ക് നിൽക്ക്
ശിക്ഷാ നടപടി ഒഴിവാക്കുമെന്ന്
മിണ്ടായിരിക്കുന്നേ.
ഇതാണ് നമ്മുടെ തെറ്റ്.
സിനഡിന്റെ തീരുമാനമാണോ അല്ലയോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്നുള്ള സിനഡിന്റെ തീരുമാനം എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്ന് തീരുമാനിക്കാൻ മാത്രമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതാണ് ഇവിടെ ധാരണ.
ഒമ്പത് ആറിലെ സർക്കുലർ, ഒമ്പത് ആറിലെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്.
ഒമ്പത് ആറല്ല, ഈ
ആ സർക്കുലറിൽ എന്താ എഴുതിയിരിക്കുന്നത് പിതാവേ?
ഒമ്പത് ആറ് കഴിഞ്ഞാണോ ഇരുപത്തൊന്ന് ആറ്?
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഓൺലൈൻ സിനഡ് നടന്നതിന് ശേഷം ഇരുപത്തി ഇരുപത്തൊന്നില് നടന്നു. ഇരുപത്തൊന്നില് ഒരു സിനഡാണ് സർക്കുലർ ഇറങ്ങി. അതിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലി തുടങ്ങുന്നവർക്ക് ശിക്ഷാ നടപടി പറഞ്ഞിട്ടുള്ളൂ ആണല്ലോ. അതിനുശേഷം അതിനുശേഷം പിതാവ് ഉണ്ടാക്കിയിരിക്കുന്നത് പിതാവ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ സമവായമാണ്.
പറയട്ടെ.
കുര്യാക്കോസേ, ശാന്തമാകും. എന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ ചോദ്യങ്ങൾ വെച്ചിട്ട് സഭയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ മറുപടി ആ സർക്കുലർ വായിക്കുക. രണ്ട്, ഏകീകൃത രീതിയിൽ എറണാകുളത്ത് മുഴുവനും കുർബാന ചെല്ലണമെന്നാണ് ഞങ്ങളെല്ലാവരും, എല്ലാ പിതാക്കന്മാരും ഞാനും ആഗ്രഹിക്കുക. പരിശുദ്ധ പിതാവിന്റെ ആഗ്രഹം അതാണ്.
മൂന്ന് മൂന്ന് കാര്യത്തിലാണ് പിതാവിന്റെ കയ്യിൽ ഞങ്ങൾക്ക് മറുപടി കിട്ടുന്നത്. ഒന്ന്, ErnakulamAngamaly അതിരൂപതയുടെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാൻ രണ്ട് രണ്ട് സമവായം എന്ന പരിപാടി റദ്ദാക്കിയേ പറ്റൂ. കുറ്റക്കാരായ അച്ഛന്മാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾ സർക്കുലർ ഇറക്കുന്നു. ആ നടപടികൾ എത്രയും വേഗം നടപ്പിലാക്കണം.
ഒന്നുകൂടെ സ്ഥലം മാറ്റം മുഴുവൻ നടപ്പിൽ വരുത്തണം.
പരസ്യപ്പെടുത്തണം.
നടപ്പിൽ വരുത്തണം.
ഈ മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ പിതാവിന്റെ
ഇനി പിതാവ് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. സർക്കാരുകൾ നമ്മളെ പിച്ചി ചിന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറയാൻ, ഞങ്ങൾ വന്നതിന് കാരണം ഞങ്ങളെ ഇന്ന് ഇവിടുന്ന് പിതാവ് സമാധാനിപ്പിച്ച് വിട്ടിട്ട് യാതൊരു കാര്യമില്ല. ഞങ്ങൾക്ക് തീരുമാനങ്ങൾ വേണം. ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. പിതാക്കന്മാരെ വഴിയിൽ തടയുന്ന ഉൾപ്പെടെ കാര്യം ചിരിക്കുമെന്ന് വേണ്ട, വഴിയിൽ തടയുന്ന കാര്യങ്ങൾ ചെയ്യും. പിതാക്കന്മാരെ വഴിയിൽ കാരണം ഞങ്ങൾ do or die do or die situation. ഞങ്ങൾ അത്രയ്ക്ക് വിഷമിക്കുന്നു, അത്ര മാനസിക അത്ര മാനസിക വിഷമം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉചിതമായിട്ട് തീരുമാനമെടുക്കുന്നതല്ലാതെ മൗണ്ടിൽ ഇരുന്നുകൊണ്ട് വിമതന്മാരുമായിട്ട് ചർച്ച ചെയ്ത് അവരെ മാത്രം അനുകൂലം. സമവായം എന്ന് പറഞ്ഞാൽ എന്തുവാ? രണ്ട് സൈഡിലുള്ള ആൾക്കാർ വിളിക്കുന്ന സമവായം എന്ന് പറയുന്നത് അതായത് ഇവിടുത്തെ സമവായമില്ല.
മണ്ണാങ്കട്ടയാ സമവായം.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിപ്ലൈ പിതാവ് തരണം. ഇല്ല എങ്കിൽ ഞങ്ങൾ സമാ ഞങ്ങൾ മറ്റേ പണ്ട് ഞങ്ങൾ കിടന്ന പോലെ റാലിയും ഇതൊന്നും മറ്റേ സത്യാഗ്രഹമൊന്നുമല്ല. ഓർത്തോണം, സഭയോട് ബന്ധപ്പെട്ട നമ്മൾ അറുപത്തഞ്ച് ദിവസം സത്യാഗ്രഹം നടന്നപ്പോൾ ഒരു പിതാക്കന്മാരും ഇവിടെ വന്നിട്ടില്ല. ഈ തെമ്മാടി കൂട്ടങ്ങൾ ഇവിടെ കട്ടിൽ സമരം നടത്തിയപ്പോൾ എല്ലാ പിതാക്കന്മാരും ആശീർവദിച്ചു പോയി.
കാരണം അവരവരുടെ കൂട്ടുകാരാണ്.
നിങ്ങൾ ആരുടെ കൂടെ? അതുകൊണ്ട് പിതാവിന് വേണ്ട പിതാവിന് പിതാവിന് കൊടുത്ത ആൾക്കാരെ ഞങ്ങളുടെ കൂടെ ആൾക്കാരുണ്ടോ ഇവിടെ ഇവിടുത്തെ ഇവിടെ
പിതാക്കന്മാര് കണ്ണടയ്ക്കും.
ഞാനിപ്പോ നിർത്താം, ഞാനിപ്പോ നിർത്താം.
ചെതല ചുമ്മാ.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ ഈ സീറോ മലബാർ സഭയിലെ ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾ സഭ പറയുന്ന അംഗീകരിക്കുന്ന ആൾക്കാരാണ് എന്നും പറഞ്ഞ് നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ അറ്റാക്ക് നിർത്താൻ പറഞ്ഞ് ഞങ്ങൾ നിർത്തത്തില്ല. കേസ് വിട്ടു പോയാൽ പറഞ്ഞ് ഞങ്ങൾ നിർത്തത്തില്ല. നിങ്ങൾ കുർബാനക്രമമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ കേൾക്കും. കാരണം ഞങ്ങൾ അത്രയ്ക്ക് അത്രയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അത്ര മോശമാണ്. ആ രീതിയിൽ ഞങ്ങൾ പൊക്കോട്ടെ, നെഞ്ചു പൊട്ടി കരയാണ്.
നെഞ്ചു പൊട്ടി നെഞ്ചു പൊട്ടിക്കണ
അപ്പം പിതാവിനെയൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് നാല് പേരെ രണ്ട് പേരെ. അതുപോലെ തന്നെ ഞാൻ പിതാവിനോട് കഴിഞ്ഞ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ഇപ്പം വേണേൽ വിളിച്ച് കേൾപ്പിച്ചേക്കാം. സീറോ മലബാർ സഭയുടെ തലവന്റെ സെക്രട്ടറിയെ വിളിച്ചു കഴിഞ്ഞാൽ ദാദാഗിരിയാ, ഗുണ്ടാഗിരിയാ, ദാദാഗിരി. ഒരു അപ്പോയിന്റ്മെന്റോട് വിളിച്ച ദാദാഗിരിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഞങ്ങൾ എത്ര ആൾ റിക്വസ്റ്റ് ചെയ്തു, എത്ര ഞങ്ങൾ പതിനെട്ടോളം ഇരുപതോളം പിതാക്കന്മാരെ രാമനാഥപുരം വരെ പോയി കണ്ടെന്നേ, ഒരു പ്രയോജനമില്ല. അപ്പൊ ഓരോ സിനഡിന് ഫ്രണ്ടിലും ഓരോ സിനഡിന് മുമ്പിലും ഞങ്ങൾ സമാധാനപരമായിട്ട് ലെറ്റർ കൊടുക്കും, പിതാക്കന്മാരെ കാണും, കൈമുത്തും കാര്യങ്ങൾ. ഇനി കൈമുത്താൻ ഉദ്ദേശിച്ചില്ല, വേറെ കാര്യം. ഇതെല്ലാം പക്ഷെ അൾട്ടിമേറ്റ്ലി അൾട്ടിമേറ്റ്ലി പിതാവേ, ഇത് പിതാവ് കണ്ണൂരുകാരനാണോ പാലാക്കാരനോ ആണോ ഉള്ളതല്ല ഇവിടെ വിഷയം.
കാലാ കുത്തേണ്ടത്, കാല് കാല്
ഇവിടെ ഞങ്ങളുടെ വിഷയം സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിക്കുന്ന, പോപ്പ് അംഗീകരിക്കുന്ന കുർബാനക്രമം വേണമെന്നുള്ളതാണ്.
ഇതൊക്കെ വേണോന്നേ.
അത് ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടണം.
പറയട്ടെ പറയട്ടെ.
അതിന്റെ അകത്ത് വിഷം ചേർക്കാൻ ഒരു ചെയ്താലും സുപ്രീം കോടതി വരെ ആയിരം കേസുകളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കും. അത് മാത്രമല്ല, പിതാക്കന്മാരെ ഞങ്ങൾ വഴിയിൽ തടയും. ഇത് ഈ പത്തൊരുപത് പേരുടെ കാരണം കണ്ടെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ ശക്തമായ പരിപാടികളായിട്ട് ഇറങ്ങും. അതിനോട് ജോലി വരെ രാജിവെച്ചിറങ്ങാൻ തയ്യാറാണ്. കാരണം അത്രയ്ക്ക് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതിന് പിതാവ് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി പറയണം.
ഇതാണ് ചുരുക്കി പറയാം.
മറുപടിയല്ല, കാര്യം തീരുമാനിക്കണം.
ഏത് പിതാക്കന്മാർ? ഞങ്ങൾ ഏകദേശം ഇരുപതോളം പിതാക്കന്മാരെ പോയി കണ്ടു. ഇവരെല്ലാം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളോട് ആരുണ്ടെന്നാ? ഇവിടെ കുർബാന ക്രമത്തിൽ ആൾക്കാരെ നോക്കിയാണ് ഡിസൈഡ് ചെയ്യുന്നല്ലോ. നമ്മൾ ആരും ആൾക്കാരെ നോക്കിയല്ല ഡിസൈഡ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചുള്ള സഭയോട് തീരുമാനമെടുത്തു. നാളെ സഭ മറിച്ചൊരു തീരുമാനം ആരെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കേട്ടേനെ. പക്ഷെ സമവായം എന്ന് പറഞ്ഞ പരിപാടി ഞങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഇപ്പൊ ആ ഏകീകൃത കുർബാന.
ഏകീകൃത കുർബാന പാടുള്ളൂ.
ഇനി നിങ്ങൾ പറയുക, ErnakulamAngamaly അതിരൂപതയ്ക്ക് വേണ്ടി വേരിയന്റ് കൊടുത്ത് നിങ്ങൾ അപ്രൂവ് ചെയ്ത് മുകളിൽ വന്ന് വത്തിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ കുറച്ച് കുർബാന ഒരു ജനാ കുർബാന എന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. രണ്ടാമത് ഞങ്ങളുടെ ഒരു സംശയം, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ സർക്കുലർ, ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സർക്കുലർ ഇറങ്ങുന്നത്. രണ്ടാം തീയതി വായിച്ചില്ലെങ്കിൽ ഒമ്പതാം തീയതി വായിച്ചാലും മതി. അതിന്റെ ലോജിക്ക് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെ കൂടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. ഇന്നിപ്പം വിഭൂതിയായിട്ട് ചില നമ്മുടെ സീറോ മലബാർ സഭയുടെ കുർബാന അനുസരിച്ച് തിങ്കളാഴ്ചയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ നമ്മുടെ ചില പള്ളികളിൽ നിന്ന് ബുധനാഴ്ച നടക്കുന്നു, ചില പള്ളികളിൽ തിങ്കളാഴ്ച നടക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കുരിശുവരയ്ക്ക് പോകാതിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ വിഷമവും വികാരവും പിതാവ് മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വന്നിട്ട് പിതാവിനെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ വന്നത്. കാരണം പിതാവിനെ നേരത്തെ ഇവിടെ കാണാൻ വന്നപ്പോൾ പിതാവ് ഞങ്ങളോട് ഭാഷ പറഞ്ഞു, ഞാൻ കണ്ണൂരുകാരനാ, നിങ്ങൾ പേടിപ്പിക്കുക. ഞങ്ങൾ പിതാവിനെ പേടിപ്പിക്കുന്നില്ല, ഞങ്ങൾ പിതാവിനോട് റെസ്പെക്ട് ഉണ്ട്. ഞങ്ങളിവിടെ വന്നതിന്റെ കാരണം ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. സഭ പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ആ കുർബാന കിട്ടണം. അതിന് പകരമായിട്ട് ഷൈജു ആന്റണിയെ പോലുള്ള ആൾക്കാരെ വിളിച്ച് സംഭവങ്ങൾ ചെയ്യുന്നു. പിന്നെ ഞങ്ങൾക്ക് വികാരമുണ്ട്. ഞങ്ങൾ ഒന്നും മിണ്ടായിരിക്കും മനുഷ്യ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ സഭയുടെ തലവനായിട്ട് തട്ടിൽ പിതാവിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പലപ്പോഴും പോകുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
പിതാവിന്റെ സെക്രട്ടറിയായ തുരുത്തിപ്പറമ്പിലച്ചൻ ഗുണ്ടായിസമാണ് ഞങ്ങൾക്ക് കാണിക്കുന്നത്. വെറും ഗുണ്ടായിസം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഞങ്ങളുടെ പേഷ്യൻസെ ഞങ്ങളുടെ പേഷ്യൻസിനെ പുള്ളി ടെസ്റ്റ് ചെയ്യാണ്. അപ്പൊ പിതാവിനെ കാണാൻ വന്നാൽ പോലും ഞങ്ങൾ നാല് പേരെ അല്ലാതെ കാണുന്നില്ല. എന്തിനാണ് പിതാവ് ഇങ്ങനെ പേടിക്കുന്നത്? എന്തിനാണ് പിതാക്കന്മാർ ഞങ്ങളെ പേടിക്കുന്നത്? ഞങ്ങളുടെ സഭയുടെ ഒന്നാം തരം കുഞ്ഞാടുക വിശ്വാസികളാ. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം ഇപ്പം വരാൻ കാരണം ഞങ്ങളെല്ലാം ഓരോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. അതുകൊണ്ടാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഈ സമവായ കുർബാന അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ സമവായം എന്ന് പറയുന്നത് ആരോടെ സമവായം ചെയ്തിരിക്കുന്നത്? നിങ്ങൾ കുറച്ച് പിതാക്കന്മാരും കുറച്ച് വിധന്മാരാണ് സമവായം ചെയ്തിരിക്കുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഏയ്, അല്ലെങ്കിൽ മാർപ്പാപ്പ പറയട്ടെ.
ഞങ്ങൾക്കും അറിയാം ഈ പോക്ക്, ഒരു സെക്കൻഡ്, ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, മിണ്ടരുത്.
ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
ഞങ്ങൾക്കും അറിയാം രണ്ടു ദിവസം കഴിയുമ്പോൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഈ ShyjuAntony പറഞ്ഞ വ്യക്തി തന്നെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും നമുക്ക് സമയമാണ്, ഞായറാഴ്ച നമുക്ക് കുർബാന ചെല്ലാം. ഇവിടുത്തെ അച്ഛന്മാരെ റെപ്രസെന്റ് പറയുന്ന ShyjuAntony എന്നുള്ള ആൾക്കാരാണ്. ഇവരെയൊക്കെയാണ് ഞങ്ങൾ മാനിക്കേണ്ടത്. ഞങ്ങളൊന്നും ഒരു പിതാക്കന്മാരും കാല് തല്ലിയടിക്കാമെന്ന് കൈ തല്ലിയടിക്കാമെന്ന് എന്നവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ പിതാവിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പിതാവിനെ സമാധാനത്തോടെ കാണാൻ പറ്റും. പിതാവ് പറയുന്നത് ഞാൻ കണ്ണൂർകാരൻ, നിങ്ങൾ പേടിപ്പിക്കരുത്, ഞങ്ങൾ ആരെയും പേടിപ്പിക്കുന്നില്ല. ഞങ്ങൾ എത്ര പ്രാവശ്യം കണ്ടു ജിസ്മോനച്ചനോട് ചോദിച്ചു, ജിസ്മോനച്ചൻ പോലും ഞെട്ടിപ്പോവാ ഞങ്ങൾ ഈ ഒച്ച സംസാരിക്കുന്നുണ്ട്. ഞങ്ങളെ ഒച്ചയെടുക്കുന്ന ആൾക്കാരല്ല. പക്ഷെ ഞങ്ങളുടെ ഡിമാൻഡ്സ് ഒന്ന്, ജനാധിപ കുർബാനയോ വേറെ കുർബാന ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് സമവായം ഞങ്ങൾ അംഗീകരിക്കത്തില്ല. നമ്പർ ടു, ഈ പതിനൊന്ന് അച്ഛന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഏത് പിതാക്കന്മാരോട് ചോദിക്കുമ്പോൾ കാനൂൺ നിയമപരമായിട്ട് അത് പാമ്പാരച്ചന്റെ കയ്യിലായിരിക്കും നടന്നുകൊണ്ടിരിക്കാന്ന് പറയുന്നു. അത് സ്ലോ ഡൗൺ ആയിരിക്കുന്നു, അതിന്റെ പ്രോസസ്സുകൾ നടക്കുന്നില്ല. ചില പിതാക്കന്മാർ പറയുന്നു അത് സ്ലോ ഡൗൺ ആ മക്കളെ നടക്കില്ലെന്ന് പറയുന്നു, ചില ആൾക്കാർ പറയുന്നത് നടക്കുമെന്ന് പറയുന്നു. ഇനി ബസിലേക്ക് കുർബാന ചൊല്ലി മുപ്പത്തിനാല് അച്ഛന്മാരെ കുറിച്ച് ഞങ്ങൾ പറയും പറഞ്ഞ് അന്ന് നമുക്ക് സഭയ്ക്ക് കാനൂനികമായിട്ടുള്ള സമിതി ഇല്ല, നമ്മുടെ ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല. ആരോടെ പറയുന്നത്? അപ്പൊ ഞങ്ങളെയൊക്കെ സമയത്തോളം ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും ഈ സമവായ കുർബാന ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഓരോ പ്രാവശ്യം വന്ന് പിതാവിനോട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴും പിതാവ് ഒരിക്കൽ പോലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി തരാറില്ല. ഞങ്ങളെല്ലാം ആശ്വസിപ്പിച്ചു വിടും, പക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി കിട്ടാറില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അന്ന് രാത്രി ഇരുപത്തൊന്ന് അച്ഛന്മാർ തുണ്ട് പേപ്പറുമായിട്ട് വന്നിട്ട് ആ തുണ്ട് പേപ്പർ പിതാവ് സൈൻ ചെയ്ത് കൊടുത്തത് തന്നെയാണ്. വളരെ വ്യക്തമാണ്. അപ്പൊ ഞങ്ങളെ സിനഡും പിതാക്കന്മാരും കളിപ്പിക്കുന്നു. എന്തിന് ഞങ്ങളെ ഇടവകയിൽ രണ്ടു വിധത്തിലുള്ള വിവേചനം ഉണ്ടാക്കുന്നു? എന്തുകൊണ്ട് ഞങ്ങൾ ഇടവകകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുന്നു? ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക, ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടുകാരെ കാണാൻ മേല. എന്തുകൊണ്ടാണ് കുർബാന? അതുപോലെ തന്നെ പല ആൾക്കാരുടെ വീട്ടിലെ ഹസ്ബൻഡ് വേറെ കാര്യത്തിന് വേണ്ടി ഇരിക്കുന്നു, വൈഫ് വേറെ കാര്യത്തിന് വേണ്ടി ഇരിക്കുന്നു. കാരണം പെമ്പറോത്തിമാർക്ക് അച്ഛന്മാരെ പേടി, അച്ഛന്മാരെ പ്രാഗിയെ ഏക്കുന്നാ പറയുന്നത്. ഈ കള്ളത്തരം കാണിക്കുന്ന പ്രാഗിയെ ഏക്കോ? അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പിതാവിനോട് ഒരു കാര്യം പറയാം, ഞങ്ങൾ വളരെ സമാധാനത്തിൽ സംസാരിക്കും. ഇത് വികാരമാണ് പറയുന്നത്, വികാരമാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ഇവിടുത്തെ പിതാക്കന്മാർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് സോഷ്യൽ മീഡിയ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കേസുകൾ. എന്തുകൊണ്ടാണ് ഞങ്ങൾ കേസിന് പോയത്? നിങ്ങൾ പിതാക്കന്മാർ നീതി തരാൻ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ കേസുമായിട്ട് പോയത്. അല്ല ഞങ്ങൾക്കാർക്കും കേസിന് പോകാൻ താല്പര്യമില്ല. ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഞങ്ങൾ മുടക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കും കേസുമായിട്ട് പോകാൻ താല്പര്യമില്ല. അതെന്താ നിങ്ങൾ വെച്ചിരിക്കുന്ന ഉപായം എന്താ? അവരൊരു കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ ഞങ്ങൾ കേസ് വിട്ടു. എന്ത് ന്യായം?
പറയാൻ നാണല്ലേ?
എങ്ങനെ വിഡ്രോ ചെയ്യും? അല്ല, എങ്ങനെ വിഡ്രോ ചെയ്യും?
അത് പറയാൻ നാണല്ലേ?
അതുകൊണ്ട് ErnakulamAngamaly ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ഏയ്, ഉണ്ടായിരിക്കും. അല്ല, അത് പറയാൻ നാണല്ലേ അവർക്ക്?
ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. അല്ല, ഒരു സെക്കൻഡ്,
കേസ് പിൻവലിക്കണം എന്ന് പറയാൻ പറ്റാരാ? ഞങ്ങള് ഞങ്ങളെ പോക്കറ്റെ കാശ് കൊടുത്തിട്ടാ കേസ് കൊടുത്തേക്കണത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പ്രത്യേക സിറ്റുവേഷനിൽ ഞങ്ങളെല്ലാം എന്റെ പിതാക്കന്മാർ പിതാവിനെ വന്ന് കണ്ടു കഴിയുമ്പോൾ പിതാവ് പറയാ എല്ലാം ശരിയാവുമെന്ന് പറയും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഇതിന്റെ അകത്ത് കയറി തെമ്മാടിത്തരം കാണിച്ച ഒരച്ഛന്മാർക്കെതിരെ ഒരാക്ഷൻ എടുത്തിട്ടില്ല വരെ. അത് അങ്ങനെ തന്നെ ഒരു പ്രൊസീജിയർ ഉണ്ടാകുന്നത്. രണ്ടാമത്, ഒരു സമവായം എന്ന് പറഞ്ഞ കാര്യം ഇവിടെ കൂടിയിരിക്കുന്ന ഒരാൾക്കാർക്ക് അംഗീകരിക്കും. നിങ്ങൾക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റുമോ? അംഗീകരിക്കാൻ പറ്റില്ല.
പിതാവ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ദേ, ദേ,
ഒരാൾ പറയട്ടെ, ഒരാൾ പറയട്ടെ.
നിങ്ങള് ബഹളം വെക്ക. ഒരു കാര്യം ഞാൻ ആരംഭത്തിലേ പറഞ്ഞേക്കാം, ഇങ്ങനെ ഒച്ചയെടുത്ത് എന്നെ ഭയപ്പെടുത്താമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, പിതാവ് അങ്ങനെ ഓൾറെഡി ഭയപ്പെട്ടിരിക്കുകയാണല്ലോ. പിതാവ് മറ്റവരുടെ ഭയപ്പാടിൽ ഓൾറെഡി ഭയപ്പെട്ടിരിക്കുകയല്ലേ? ഏയ് അങ്ങനെ വിടുകയൊന്നുമില്ല, അങ്ങനെ വിടുകയൊന്നുമില്ല. അവിടെ ഇരിയോടെ.
നിങ്ങൾക്ക് നിങ്ങൾ ഒരു
അതേ ഉള്ളൂ. പിതാവ് ഇപ്പൊ ഞങ്ങളെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട. ആദ്യം പിതാവ് എന്താണെങ്കിൽ പറയും.
ഈ ഈ സംസാരം ഇടപെടിച്ചത് ഇങ്ങേര് തന്നെയാണ്.
പറ പറ പിതാവ്.
നിങ്ങൾ നിങ്ങളെല്ലാരും വക്കീലെ ഈ രീതിയിലുള്ള പെരുമാറ്റം.
റോബണേ.
നീ ആരാ?